Hello. He never has a plan B. His only plan was cinema. സിനിമയെ ഇത്രത്തോളം ശക്തമായി ആഗ്രഹിച്ച, സിനിമകൾ കണ്ട് സിനിമാ നടനാവണമെന്ന് ആഗ്രഹിച്ച ഒരു തൊടുപുഴക്കാരൻ. അതിനായി പ്ലസ് ടുവിന് ശേഷം ഇന്ത്യ വിഷനിൽ ജോലിയും ചെയ്തു. ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ നിൽക്കാനുള്ള പേടി മാറ്റാനായിരുന്നു ആ ജോലി. അങ്ങനെ ഇരിക്കെ ഋതു എന്ന സിനിമ പുറത്തിറങ്ങി. ഋതുവിന്റെ ഫസ്റ്റ് പോസ്റ്റർ സൺഡേ സപ്ലിമെന്റിൽ വന്നു. ആ പോസ്റ്ററിൽ ആസിഫ് അലിയും റിമ കലിങ്കലുമായിരുന്നു. എന്നാൽ പേര് കൊടുത്തിരുന്നത് നിഷാൻ ആൻഡ് റിമ കല്ലിങ്കൽ എന്നായിരുന്നു. ഇത് കണ്ടിട്ട് ആസിഫിക്കായുടെ ബാപ്പ പറഞ്ഞു, "മോനെ, ഇത് നിന്നെ പോലെ ഉണ്ടല്ലോ, പക്ഷെ പേര് നിഷാൻ എന്നായിരുന്നു." അന്നാണ് ആ കുടുംബം തിരിച്ചറിഞ്ഞത് ആസിഫ് അലി ഒരു നടനായി എന്ന്. Happy birthday, Asif Ali. നിറം കുറവാണെന്നും ഹൈറ്റ് കുറവാണെന്നും പറഞ്ഞ് മാറ്റി നിർത്തിയ ഡയറക്ടേഴ്സ് പിന്നെ കണ്ടത് ഒരു നടൻ എന്ന നിലയിലുള്ള ആസിഫ് അലിയുടെ വളർച്ച തന്നെയായിരുന്നു. സിനിമകൾ കണ്ട്, ഒരുപാട് സിനിമകൾ കണ്ട് സിനിമയിൽ ആഗ്രഹം തോന്നിയ ഒരു വ്യക്തി. ആ വ്യക്തി കിട്ടിയതാകട്ടെ ശ്യാം പുഷ്കർ, ജോഷി, സിബി മലയിൽ, സത്യൻ അന്തിക്കാട് തുടങ്ങിയ പ്രഗത്ഭരായ ഡയറക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു അവസരം. സിനിമയിൽ നടനാവാൻ ആഗ്രഹിച്ച ഒരു തുടക്കക്കാരന് ഇതിലപ്പുറം എന്താണ് വേണ്ടത്? തുടക്കകാലത്ത് ഒരു വർഷം ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ആസിഫിക്ക. എന്നാൽ ഇന്ന് കഥാപാത്രങ്ങളെ കൃത്യമായ നിരീക്ഷണത്തിലൂടെയാണ് അദ്ദേഹം തിരഞ്ഞെടുക്കുന്നത്. ഋതു സിനിമയിലെ സണ്ണി, അനുരാഗ കരിക്കും വെള്ളത്തിലെ അഭിലാഷ്, വൈറസിലെ വിഷ്ണു, അങ്ങനെ എത്രയെത്ര കഥാപാത്രങ്ങൾ. അപൂർവ രാഗങ്ങളിൽ മികച്ച വില്ലനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു നായകനായി മാത്രമല്ല, വില്ലനായും സഹനടനായും ആസിഫ് അലി കഴിവ് തെളിയിച്ചു. ആസിഫ് അലി എന്ന നടന്റെ കരിയർ ഗ്രാഫ് തന്നെ മാറ്റിയ വർഷമായിരുന്നു 2024. തലവനിലെ എസ്ഐ കാർത്തിക്, അഡിഗോസ് അമീഗോയിലെ പ്രിൻസ്, ലെവൽ ക്രോസിലെ രഘു, കിഷ്കിന്ധാ കാണ്ഡത്തിലെ അജയ് ചന്ദ്രൻ എന്നീ കഥാപാത്രങ്ങളായി ആസിഫ് അലി പ്രേക്ഷകർക്കായി നൽകിയത് എക്കാലത്തെ മികച്ച അഭിനയ മുഹൂർത്തങ്ങളായിരുന്നു. കഴിഞ്ഞ വർഷത്തെ അതേ കരിയർ ഗ്രാഫ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ 2025-ന്റെ ആദ്യം പുറത്തിറങ്ങിയ സിനിമയാണ് രേഖാചിത്രം. പതിവ് പോലെ തന്നെ രേഖാചിത്രം ബ്ലോക്ക് ബസ്റ്ററായി മാറി. ആസിഫ് അലിയുടെ പ്രകടനവും ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടി. ഇനി വരാനിരിക്കുന്ന വർഷങ്ങളിലും ആസിഫ് അലി എന്ന നടന്റെ അഭിനയ മുഹൂർത്തങ്ങൾക്കായി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. Once again, happy birthday, ആസിഫിക്ക.